Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണം, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പം ഞാൻ എന്താ ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ ദോശ ഒക്കെ ഉണ്ടാക്കാൻ എടുക്കണ ആ പച്ചരിനെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ പച്ചരി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറുപയറാണ്. അപ്പൊ ഞാൻ എന്താ അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചെറുപയർ കൂടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പ് തന്നെയാണ് കേട്ടോ ചെറുപയർ എടുത്തിട്ടുള്ളത്. അതുകൂടെ ഇതിലേക്കൊന്ന് ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രാഗിയാണ്. അപ്പൊ ഞാൻ എന്താ നമ്മൾ ചെറുപയറും അരിയൊക്കെ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് രാഗി കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ രാഗിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദോശക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഒരേ അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും ഒരേ അളവ് തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴാണ് ദോശ നന്നാവുള്ളൂ. നിങ്ങളിത് അരക്കപ്പ് അരിയാണ് എടുക്കണമെങ്കിൽ അരക്കപ്പ് ചെറുപയർ, അരക്കപ്പ് രാഗി അങ്ങനെയാണ് എടുക്കേണ്ടത്. നമ്മൾ ഏ അരി ഏത് അളവിലെടുക്കണമെങ്കിൽ ആ അളവ് തന്നെ വേണം ചെറുപയറും രാഗിയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെക്കണേ. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷമാണ് കേട്ടോ കുതിരാൻ വേണ്ടി വെക്കണത്. രാഗിയിലൊക്കെ നന്നായിട്ടൊന്ന് ചളി ഉണ്ടാവും കേട്ടോ, അപ്പൊ നന്നായിട്ട് കഴുകിയെടുക്കണേ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കിട്ടുന്നവരെ നന്നായിട്ട് കഴുകി. അപ്പൊ നമ്മൾ അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിൽ അരി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇവിടെ വൈകുന്നേരമാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടുന്നത്. വൈകുന്നേരമല്ല, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലെയാണ് ഇതെടുത്തിട്ട് അരക്കുള്ളൂ. നിങ്ങൾ രാവിലെയാണ് ദോശ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ തന്നെ വൈകുന്നേരം അരി വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. ഓവർനൈറ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിര കുതിരാൻ വേണ്ടി വെച്ചാൽ മതി. ഇനി വൈകുന്നേരമാണ് ദോശ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ രാവിലെ ഒന്ന് അരി വെള്ളത്തിലിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെച്ചാൽ മതി. അങ്ങോട്ട് വൈകുന്നേരം എടുത്തിട്ട് അരച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ രാവിലെയാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. നമ്മൾ അരിയും പയറും രാഗി നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിത്തെ വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിലത്തെ വെള്ളം നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറേശ്ശായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പൊ ഞാൻ എന്താ കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ മൂന്ന് ചേരുവ കൂടി ചേർക്കാണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. അപ്പൊ ഞാൻ എന്താ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കണ മുളക് എരിവില്ലാത്ത മുളകാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വരെ എടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പൊ ഞാൻ എന്താ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ അവിടെ നല്ല ജീരകമാണ് എടുത്തിട്ടുള്ളത്. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിയില ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ ഞാനിതാ അവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് അതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം. നമുക്ക് ബാക്കിയുള്ളതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ഇനി ബാക്കിയുള്ളത് അരച്ചെടുക്കുമ്പം അതിലേക്ക് നമ്മൾ മറ്റേ ചേർത്തിട്ടുള്ള പച്ചമുളക് ഇഞ്ചിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യം അരച്ചെടുത്തതിൽ ചേർത്തിട്ടുണ്ടല്ലോ, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കട്ടോ നമ്മളെ മാവ്. ഇനി ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ നമ്മളെ മാവ് ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് കേട്ടോ മാവുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മാവ് കാണാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഇതിലാണ് കേട്ടോ നമ്മളെ മാവ് വേണ്ടത്. നമ്മൾ ദോശയൊക്കെ മാവ് ഉണ്ടാക്കൂല, ആ ഒരു തിക്നെസ്സിലാണ് മാവ് വേണ്ടത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഓരോ തവി മാവ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് ദോശ ഒന്ന് ചുട്ടെടുക്കണ്ടേ. ഇനി ഇത് അതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഓയിൽ എന്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ഇപ്പം ഇവിടെ നെയ്യാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. നെയ്യാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി ഓയിലിൽ ചെയ്ത് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മുരിയിച്ചിട്ട് എടുക്കണ്ടേ. ഇപ്പോൾ ഇതാ നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് മുരിയിച്ചിട്ടെടുക്കാം. കണ്ടില്ലേ, ചട്ടിയിലൊന്നും ഒട്ടി പിടിക്കണമൊന്നുമില്ല, ഇത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് അതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് മുരിയിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. നല്ല ക്രിസ്പിയുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഈ ചൂടോടൊക്കെ തന്നെ കഴിക്കുമാണ് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ചൂടോടൊക്കെ തന്നെ കഴിക്കണേ. നമ്മൾ കഴിക്കാൻ നേരം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആ ചൂടോടൊക്കെ തന്നെ കഴിക്കണം, അപ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ചുട്ടിട്ടില്ല കേട്ടോ, ഒരു പത്തെണ്ണം കേട്ടോ ചുട്ടെടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള നല്ല ഹെൽത്തി ഉള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ചൂടോടൊക്കെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണ ദോശനേക്കാളും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയും കൂടിയാണ്. പിന്നെ നമ്മൾ എന്നും ഈ പച്ചരി വെച്ചിട്ട് മാത്രം ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കണേക്കാളും നല്ലതാണ് കേട്ടോ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണത്. പിന്നെ നമുക്ക് എന്നും കഴിക്കണമെന്നൊരു വെറൈറ്റി ആവും ചെയ്യുക. പിന്നെ ഞാനിത് അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ തേങ്ങാ ചട്നി കൂട്ടി കഴിക്കണേക്കാളും ടേസ്റ്റ് ഈ ദോശ കഴിക്കാൻ തക്കാളി ചട്നി ചേർത്തിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുറച്ച് തക്കാളി ചട്നി കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനി ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, ഈ രീതിക്കൊന്ന് ദോശ ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ.
അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.